അടിയന്തരമായി ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ആദ്യത്തെ മത്സരം എ ബാച്ചിലെ ലൂസേഴ്സ് ഫൈനലും രണ്ടാമത്തെ മത്സരം ബി ബാച്ചിലെ ലൂസേഴ്സ് ഫൈനലും മൂന്നാമത്തെ മത്സരം ബി ബാച്ചിലെ ഫൈനലും അവസാന മത്സരം എ ബാച്ചിലെ ഫൈനലുമായിട്ടാണ് ക്രമപ്പെടുത്തുന്നത്. സ്റ്റാർട്ടർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എ ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലാണ് ആദ്യം നടത്തേണ്ടത്.
സ്ഥിരം ഇവിടെ കിടക്കുന്നതാണല്ലോ, പാർക്കിംഗ് ആണല്ലേ?
രണ്ടാം മത്സരം ബി ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലാണ്. മൂന്നാമത്തെ മത്സരം ബി ബാച്ചിന്റെ ഫൈനലും അവസാനം മന്ദൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫൈനൽ മത്സരവുമാണ്.
പോലീസൊക്കെ ഉണ്ടല്ലോ, അതെവിടാ?
മാന്യ ശ്രോതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആരംഭിക്കുകയാണ്. പേരിലും പെരുമയിലും പാരമ്പര്യത്തിലും മുടിചൂടാമന്നന്മാരായി നിൽക്കുന്ന എട്ട് പള്ളിയോടങ്ങൾ രണ്ട് ബാച്ചുകളിലായി ഫൈനൽ മത്സരങ്ങളിൽ ഏറ്റുമുട്ടുകയാണ്. ഭാരതവർഷം ഭരിച്ചിറങ്ങിയ മഹാരഥന്മാരായ ചക്രവർത്തിമാരെ പോലെ ഈ ആറ ആറന്മുളയിലെ പൂത്രട്ടാതി ജലോത്സവത്തിൽ നൂറ്റാണ്ടുകളായി മത്സരിക്കുന്ന മത്സരവള്ളംകളിയാണ് നാം ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറന്മുളയുടെ പേരിലും പെരുമയിലും ആറന്മുള കണ്ണാടിയിലും ആറന്മുളയുടെ വള്ളസദ്യയും ലോകം എമ്പാടും ശ്രദ്ധിക്കപ്പെടുകയാണ്. ഈ മത്സരവള്ളംകളി നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നാനൂറ് വർഷങ്ങൾക്കപ്പുറത്ത് എഴുതപ്പെടുന്ന സൃഷ്ടിക്കുന്ന കിരാതവും അതുപോലെ തന്നെ രാമപുരത്ത് വാര്യർ കലാകേരളത്തിന് സമ്മാനിച്ച കലാകേരളയ്ക്ക് സമ്മാനിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ട് കൊണ്ട് അനുഗ്രഹീതമായ ഈ കേരളത്തിന്റെ വഞ്ചിപ്പാട്ട് സാഹിത്യം എന്നും ഇമ്പമായി പാടാൻ പാടി പതിപ്പിച്ച് കേൾക്കാൻ കഴിവുള്ള ആറന്മുളയിലെ പാട്ടാശാന്മാരെ കുറിച്ച്, ആറന്മുളയുടെ താളബോധത്തെ കുറിച്ച്, ആറന്മുളയുടെ സാംസ്കാരിക പൈതൃകത്തെ കുറിച്ച് മലയാള ഭാഷയിൽ എത്രമാത്രം വിവരിച്ചാലും അതിന് മതിയുണ്ടാവില്ല, അത് വിവരിക്കാനാവില്ല. അത്രമാത്രം സംസ്കാരവും സാമൂഹ്യ ദർശനത്തിലെത്തിയ വൈക്കം മാർത്താണ്ഡവർമ്മ വർമ്മ മഹാരാജാവിനെ കണ്ട് തന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഈ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് നാല് കവിതകൾ, നാല് വരി ശ്ലോകങ്ങൾ ചൊല്ലിക്കൊടുത്തപ്പോൾ ആ ശ്ലോകം കേട്ട കേട്ട മഹാ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പണ്ഡിതനായ കവി രാമപുരത്ത് വാര്യരെ കൂടെ തന്റെ നടപ്പുമേനി വഞ്ചിയിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. അങ്ങനെ വടക്കൻകൂർ രാജ്യത്തു നിന്ന് തെക്കൻകൂർ രാജ്യത്തിലേക്കുള്ള യാത്രാമധ്യേ പതിവ് പാട്ടുകളും പതിവ് താളങ്ങളും കേട്ട് മടുത്ത മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കവിയോട് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് മൂളുക വാര്യരെ. അന്ന് മടിയിൽ എഴുതി സൂക്ഷിച്ചെന്നും അഥവാ രാജാവിനെ ശ്രീകൃഷ്ണനായി കണ്ടുകൊണ്ട് തന്നെ കുചേലനായി കണ്ടുകൊണ്ട് തന്റെ ദാരിദ്ര്യങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് എഴുതപ്പെട്ട കൃതിയാണ്. രാജാവ് പണ്ഡിതനാണും കൃതി പിന്നെ രാമപുരത്ത് വാര്യർ പണ്ഡിത ശ്രേഷ്ഠനായതുകൊണ്ട് പാടിക്കൊണ്ടെഴുതിയ കൃതിക്ക് അർത്ഥവ്യത്യാസമില്ലാതെ മലയാള സാഹിത്യത്തിന്റെ പദങ്ങൾ ചേർത്ത് അതിമനോഹരമായി ശ്രേഷ്ഠമായി പദങ്ങൾ കോർത്തിണക്കി മലയാളികളുടെ ഏതൊരാളുടെയും മന നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്ന ഈരടികൾ കൊണ്ട് സമ്പന്നമാക്കിക്കൊണ്ട് അറുന്നൂറ്റി തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വരികൾ കൊണ്ട് സമ്പന്നമാക്കിയ ഒരു സാഹിത്യ കൃതിയാണ് രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. കുട്ടനാട്ടുകാരനെ തിരിച്ചറിയണമെങ്കിലും ആറന്മുളക്കാരനെ തിരിച്ചറിയണമെങ്കിലും
ഒരു അറിയിപ്പുണ്ട്. ഫൈനൽ മത്സരങ്ങൾക്ക് തടസ്സമായി ഒരു പള്ളിയോടം പള്ളിയോടങ്ങളുടെ ഗതിക്ക് കുറുകെ ഇട്ടിരിക്കുന്നതായി അറിയുന്നു. പ്രസ്തുത പള്ളിയോടം അവിടെ നിന്ന് മാറ്റണമെന്ന് അറിയിച്ചു കൊള്ളുകയാണ്. ഫൈനൽ മത്സരം അറിയിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരങ്ങളുടെ ഗതി തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നെടുമ്പ്രയാർ പള്ളിയോടം അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റി കരയുടെ സമീപത്തേക്ക് മാറ്റിയിടണമെന്ന് അറിയിക്കുകയാണ്. ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചു കൊള്ളുകയാണ്.
മാന്യ ശ്രോതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫൈനൽ മത്സരങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് എ ഗ്രേഡ് വള്ള എ ബാച്ചിന്റെ കീഴുകര വള്ളത്തിന്റെയും ചിറയിറമ്പും ഓത ഓതറയും തെക്കേമുറിയും തമ്മിലുള്ള ലൂസേഴ്സ് ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
ഓതറയുണ്ട്, കോന്നറ കുന്നക്കാട്ടുണ്ട്, തെക്കേമുറിയുണ്ട്. അത്യന്തം വാശിയേറിയ മത്സരത്തിന് ഈ പമ്പയുടെ കിഴക്കൻ ചക്രവാളം കിഴക്ക് അങ്ങ് കൊടുക്കണമെങ്കിൽ പടിഞ്ഞാറ് സൂര്യന് ചാഞ്ഞ് അസ്തമയ സൂര്യന്റെ ചെങ്കിരണങ്ങളേറ്റ് ശോഭിതമായി കിടക്കുന്ന ഈ പമ്പയുടെ വിരിമാറിൽ നാല് പള്ളിയോടങ്ങൾ ഇതാ ലൂസേഴ്സ് ഫൈനലിൽ. തങ്ങൾ പ്രാഥമിക മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനക്കാരല്ല, എങ്കിലും ഇവിടെ മത്സരത്തിന്റെ വീറും വാശിയും കാഴ്ചവെച്ചുകൊണ്ട് ഇവിടെ തങ്ങളെ പ്രതീക്ഷിക്കുന്ന കാണികളുണ്ട്, തങ്ങളുടെ പ്രകടനം കാണുന്നതിനുള്ള കാണികളുണ്ട്. അവർ ആവേശത്തിന്റെ വിലമതിക്കേണ്ടതുണ്ട്, അവർ ആവേശം മുതലാക്കേണ്ടതുണ്ട്, അവർ അനുഗ്രഹങ്ങൾ കിട്ടേണ്ടതുണ്ട് പറഞ്ഞുകൊണ്ടാണ് നാല് പള്ളിയോടങ്ങൾ ആരൊക്കെ? കീഴുകരയുണ്ട്, ചിറയിറമ്പ്, കിഴക്കുന്നവരെ കുന്നേക്കാട്, തെക്കേമുറിയും തമ്മിലുള്ള ഉജ്ജ്വലമായ മത്സരം ഈ പമ്പയുടെ തീരത്ത് ആറന്മുള ഭഗവാന്റെ വള്ളസദ്യയുടെ പേരും പെരുമയും കേട്ട വഞ്ചിപ്പാട്ടിന്റെ ഈണവും ഇമ്പവും കൊണ്ട് സമൃദ്ധിയുടെ ഓണക്കാലം ഉണ്ണുന്ന ഈ ആറന്മുള ദേശക്കാർ അൻപത്തിരണ്ട് കരക്കാരുടെ അഭിമാനങ്ങളായി മാറിയ നാല് പള്ളിയോടങ്ങളാണ് ഇവിടെ ഏബാച്ചിലൂടെ കടന്നു വരികയാണ്. ആരാരെ കടത്തി വെട്ട് നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, ആറന്മുള നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, പമ്പാ നദി നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ, മനുഷ്യ മനസ്സിന്റെ മനുഷ്യ മഹാസമൃദ്ധത്തിന്റെ മനസ്സുകൾ നിറഞ്ഞു നിൽക്കുന്ന മത്സരങ്ങൾ. ആ മത്സരങ്ങളാണ് ഇന്നിവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് കുതിച്ച് പറഞ്ഞു വരുമ്പോൾ തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ശ്രീ ജോളി എതിരത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Thank you Mister D Shaji Cheraman Kavalam. ആവേശകരമായ എ ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച പള്ളിയോടങ്ങളുടെ അതിഗംഭീരമായ ലൂസേഴ്സ് ഫൈനൽ മത്സരം.
അവന്മാരെ കടത്തിയാണ്
ഒന്നാം ട്രാക്കിൽ വരുന്നത് പതിമൂന്നാം നമ്പർ പള്ളിയോടം കീഴുകര കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ ഏഴാം നമ്പർ പള്ളിയോടം ചിറയിറമ്പ് കടന്നു വരുന്നു. മൂന്നാം ട്രാക്കില് മുപ്പത്തിമൂന്നാം നമ്പർ പള്ളിയോടം കിഴക്കനോതിര കുന്നേക്കാട്ട് കടന്നു വരുമ്പോൾ നാലാം ട്രാക്കിലൂടെ പതിനൊന്നാം നമ്പർ പള്ളിയോടം തെക്കേമുറിയും കടന്നു വരികയാണ്.
അവന്മാരങ്ങ് എത്തിയല്ലോ ഇപ്പൊ. ഇവര് തമ്മിലാ മത്സരം, ഇവര് മൂന്നാ മത്സരം. അവരങ്ങ്
ആവേശത്തിന്റെ തിരമാലകളിലേക്ക് കടന്നു വരുന്ന അതിസുന്ദരമായ പള്ളിയോടങ്ങളുടെ ഗംഭീരമായ മത്സരം. അതേ പള്ളിയോടങ്ങളുടെ കീഴുകര പെരുമയുടെയും പാരമ്പര്യവും കൈമുതലായ പള്ളിയോടമാണ് കീഴുകര. അതേ എഴുന്നൂറ്റി പതിനേഴാം നമ്പർ കീഴുകര എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള പള്ളിയോടം കടന്നു വരുമ്പോൾ ചിറയിറമ്പ് കടന്നു വരികയാണ്. തൊട്ട് അടുത്ത ട്രാക്കിലൂടെ രണ്ടിലൂടെ ചിറയിറമ്പ് കടന്നു വരികയാണ്. അതേ മനു എം എസ് ക്യാപ്റ്റനും K N Balan Balan P G Sasi എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരിക.